നാം ആദരിക്കുന്ന ഏറ്റവും വലിയൊരു VIP നമ്മുടെ വീട്ടിൽ വരുന്നു. 1-ാം തീയതിയാണ് വിവരം കിട്ടിയത്, 10-ാം തീയതിയാണ് വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീട് വൈറ്റ് വാഷ് ചെയ്യും. എന്നിട്ട് വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ അവിടുന്ന് മാറ്റും. ആ വ്യക്തി പോണവരെ, ആ വ്യക്തി വരുന്നത് വരെ വീടൊക്കെ ശുദ്ധീകരിച്ച് വെച്ച് ഈ VIP വരാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. അങ്ങനെ ആ VIP വരുന്നു. ആ വരുമ്പോൾ വാഹനത്തിലാണ് വരിക. വാഹനം വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിർത്തി. നമ്മൾ ഓടിച്ചെന്നു, ഡോറ് തുറന്നു. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. പറയുന്ന വിഷയം എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം അദ്ദേഹം പറഞ്ഞു, യാത്ര ചെയ്ത് വരികയാണ്. ശരി, അങ്ങക്ക് കുളിക്കണ്ടേ? അതെ. എങ്ങനെ കുളിക്കുക? ഞാൻ കുളം ഇവിടെ അടുത്തുള്ള കുളത്തിലാണ് ഞാൻ കുളിക്കുക. കുളിമുറിയിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തന്നാൽ കുളിച്ചോളാം. അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കുന്നു. അതിഥി വന്നു കൊണ്ടുപോയി കുളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് കുളി കഴിഞ്ഞ് വന്നു. അദ്ദേഹത്തിന് വേണ്ടുന്ന വസ്ത്രങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി എടുത്തു വച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നമ്മൾ ആദ്യം ഡ്രസ്സ് ചെയ്യിച്ചു, മാലകൾ ചാർത്തി. ഇപ്പം അദ്ദേഹം കാഴ്ചയിൽ നല്ല വ്യക്തിയായി. ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. അദ്ദേഹത്തിന് ആഹാരം കഴിക്കണ്ടേ? അദ്ദേഹത്തിന് വേണ്ടുന്ന ആഹാരം അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത് കൊണ്ടുവന്ന് വയ്ക്കും. വളരെ സിദ്ധനായ വ്യക്തിയാണെങ്കിൽ അവർക്ക് കൈകൊണ്ട് തൊട്ടാൽ മതി, കുറേ ഇരുന്ന് ഭക്ഷിക്കൊന്നുമില്ല, അവരിരുന്നിങ്ങനെ ആഹാരം കഴിക്കൊന്നുമില്ല. അങ്ങനെ ഇത് കൊടുത്തു.
അടുത്ത സ്റ്റേജ്, എല്ലാവരോടും ഇതാരാന്നറിയോ വന്നിരിക്കണം? നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗമാണ്, ഭാഗ്യമാണ് ഇങ്ങനെ ഒരാൾ വന്നത്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ്, അച്ഛൻ്റെ അച്ഛൻ ലോകത്തെ ഏറ്റവും പ്രമാണി. മുത്തച്ഛനെ അറിയാത്തവർ ഇന്ത്യ രാജ്യത്തില്ല. ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കുറെ അങ്ങോട്ട് സ്തുതിച്ചു. അത് കഴിഞ്ഞിട്ട് ഏതായാലും ശരി, സന്തോഷമല്ലേ, ഒരു ദീപം കത്തിച്ചു, ഉഴിഞ്ഞു. ഇപ്പുറത്ത് കുറച്ച് കർപ്പൂരം കത്തിച്ചു. എന്താ ഇപ്പം ഇതുണ്ടായത്? ഇങ്ങനെയാണല്ലോ ഒരാളെ നമ്മുടെ ആളാക്കി മാറ്റുന്നത്. ഇതാണ് പൂജ. പൂജ എന്ന് പറയണത് ക്ഷേത്രങ്ങളിൽ രാവിലെ പൂജ നടക്കുന്ന ഒരു സമയമാണ്, പൂജകൾ നടക്കുന്നുണ്ട്. പൂജ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ചിലപ്പോൾ അറിയില്ലെങ്കിലും പൂജ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്നതാണ് പൂജ. പൂർത്തീകരിക്കണമെങ്കിൽ എന്തായിരിക്കണം? പറഞ്ഞുകൊണ്ടായില്ല, ഇഷ്ടദേവതയെ ഇതേമാതിരി കൂട്ടിക്കൊണ്ടുവരണം. നമുക്കിഷ്ടപ്പെട്ട ദേവതയെ വീട് ശുദ്ധീകരിച്ച് ആവാഹിച്ച് സ്നാനം ചെയ്യിച്ച് അലങ്കാരങ്ങൾ ചെയ്ത് നിവേദ്യങ്ങൾ അർപ്പിച്ച് സ്തുതിയും അർച്ചനയും ചൊല്ലി ദീപം ഉൾപ്പെടെ എല്ലാം സമർപ്പിച്ച് ഒടുവിൽ കർപ്പൂരാഴി നടത്തി. ഇതേ കാര്യമാണ് ആ പ്രധാനപ്പെട്ടുള്ള ആ ദേവത രാവിലെ നട തുറക്കുമ്പോൾ അവിടെ ശുദ്ധീകരിച്ചു. ശുദ്ധീകരിച്ചതിന് ശേഷം ആവാഹിച്ചു. കൃത്യം ഇതുപോലെ എന്നല്ല, അത് കേൾക്കുന്ന പൂജാരിമാർ വിചാരിക്കുക എങ്ങനെയൊന്നല്ലല്ലോ, അതിൻ്റെ അടിസ്ഥാന കാര്യം ഇത് തന്നെയാണ്. ആ ദേവതയെ കുളിപ്പിച്ചു. ദേവതയ്ക്ക് കുളിയൊന്നും വേണ്ട, ആർക്കാ മനുഷ്യനായ നമുക്ക് വേണ്ടതൊക്കെ ദേവതയ്ക്ക് വേണം.
തീർന്നില്ല. ഒരു ചിത്രമാണെങ്കിലും ശരി, ഒരു കളം ആണെങ്കിലും ശരി, നേത്രോന്മീലനം, കണ്ണ് തുറന്നാൽ അത് വിഗ്രഹമായിട്ട് മാറി. അതാണ് നേത്രോന്മീലനത്തിന് വലിയ പ്രാധാന്യം ഉണ്ട്. ഏതൊന്നിൽ 3 ഡയമെൻഷൻ വന്നുവോ നമ്മുടെ സങ്കല്പം കൂടി അതുമായിട്ട് ചേരുമ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ്. അതിന് ജീവൻ വന്നു. ജീവൻ വന്നാൽ വിശപ്പുണ്ടാവും, ദാഹം വരും. ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് വിശപ്പും ദാഹവും ഉണ്ടാകും. ഈ കാരണം കൊണ്ടാണ് പരമാവധി വീടിനകത്ത് വിഗ്രഹങ്ങൾ വെക്കരുത് എന്ന് പറയാൻ കാരണം. 3 ഡയമെൻഷനുള്ള എല്ലാ വിഗ്രഹമാണ്. ആവശ്യമില്ലാത്ത വിഗ്രഹങ്ങൾ ഇങ്ങനെ വെക്കരുത്, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വീട്ടിലിങ്ങനെ വെക്കരുത്. അതിങ്ങനെ രാമകൃഷ്ണമാമ ഡൽഹി പോയപ്പോൾ വാങ്ങിക്കൊടുത്ത് സമ്മാനിച്ചാണ്. ആ ഇരിക്കി തുടങ്ങിയിട്ട് 20 കൊല്ലമായി. പൂഴിക്കറയൊക്കെ പിടിച്ച് മാറാല കെട്ടി. അതുകൊണ്ടത് ആവശ്യമുണ്ടോ? അത്ര സ്പേസ് അത് നഷ്ടപ്പെടുത്തുകയല്ലേ? അതിനൊരു രൂപം ഉണ്ടാകുമെന്ത് ആയി? അത് നോക്കിയപ്പോൾ ഒരു സങ്കല്പം വന്നു, ഒരാളെ പോലെ, ഒരാളുടെ രൂപമായി. അത് അറിഞ്ഞോ അറിയാതോ നമ്മൾ കാണുമ്പോൾ ഈ സങ്കല്പം ഈ 3 ഡയമെൻഷനുള്ള ഇതിന് വരുമ്പോൾ അതിന് നിവേദ്യം അർപ്പിക്കണം, അതിന് കുടിക്കാൻ വെള്ളം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് അകത്ത് നടക്കുന്ന കാര്യമാണ്. പക്ഷെ തന്ത്രശാസ്ത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അകത്ത് നടക്കുന്നതാണ് എന്ന് ഈ വ്യക്തി അറിഞ്ഞില്ലെങ്കിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. ആവശ്യമില്ലാതെ കുറേ വിഗ്രഹം അവിടെ വെച്ചു, ഇവിടെ വെച്ചു, അതിൻ്റെ സെൻട്രലിലൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ആവാഹിച്ചു കൊണ്ടുവന്നു, സ്നാനം ചെയ്യിച്ചു. സ്നാനം എന്നുള്ള ഇതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നീട് അലങ്കരിച്ചു. ഇടയ്ക്കിടയ്ക്കുള്ള പൂജയുടെ ഓരോ വശത്തിനൊക്കെ ഓരോ പേരുണ്ട്. ആ അലങ്കാരപ്രിയരാണ് കൃഷ്ണൻ, ദേവിമാരൊക്കെ അലങ്കാര പ്രിയരാണ്.
ശിവൻ ഏറ്റവും കൂടിയതാണ് ശിവശക്തി. അലങ്കാരപ്രിയന്മാരുടെ കൂട്ടത്തിൽ ശിവൻ വരില്ല. അധികം ദേവതകളും ദേവിമാരും കൃഷ്ണനും വരും. ഒന്നാമത് കൃഷ്ണൻ അലങ്കാരപ്രിയ എന്ന് പറഞ്ഞാൽ വർത്തമാനകാലത്ത് എന്നാണ് അർത്ഥം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരക ചക്രത്തിനെയാണ് പ്രതിദാനം ചെയ്യുന്നത്. മണിപൂരക ചക്രമാണ് വർത്തമാനകാലം. അതിന് ഭംഗിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നാമം ചൊല്ലി കീർത്തിച്ചു, സ്തുതിച്ചു, പിന്നീട് സമർപ്പിച്ചു ദീപം. കർപ്പൂരം എന്ന് പറഞ്ഞാൽ കത്തിച്ചാൽ ചാരം വരെയും ഉണ്ടാവില്ല. ആത്മസമർപ്പണത്തിന്റെ പ്രതീകമാണ് കർപ്പൂരം കത്തിക്കൽ. അകത്ത് നടക്കുന്നതൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്, പുറത്ത് നടക്കുന്നതൊക്കെ അകത്ത് നടക്കുന്നുണ്ട്. ഈ അകത്ത് നടക്കുന്നതിനെ ഒന്ന് ക്രമീകരിക്കുന്ന കാര്യമാണ് പൂജ എന്നത്. അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ധാരാളം പഠിച്ചു വരാറുണ്ട്. പൂജാരിയായിട്ട് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഒരു സാമാന്യ അറിവ് മാത്രമാണ് എനിക്കുള്ളത്. പക്ഷെ പൂജ എന്നാൽ എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുകയാണ് ചെയ്തത്. നമസ്കാരം.